കുഴപ്പമില്ല, കൺഗ്രാറ്റുലേഷൻസ്.
അപ്പൊ ഒരുപാട് സന്തോഷമുണ്ട്.
ഇവരോട് പറഞ്ഞു തന്നെയല്ലേ കാണത്തല്ല. അപ്പൊ നാളെ ബാങ്കിലിട്ടോളൂ, മറ്റന്നാ 10 ലക്ഷം രൂപ. ഇല്ല, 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 അത് വേണ്ട, അത് വേണ്ട.
സുഹൃത്തുക്കളെ, ഇതിന്റെ ഒപ്പം തന്നെ ഒരു വീഡിയോ കൂടി കണ്ടാൽ നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലാവും. അതുകൂടി നിങ്ങൾ കാണണം.
ഇയാളെ കൊണ്ടുവന്നിട്ടൊരു അവാർഡ് നേടിയിട്ട് അത് വീട്ടിൽ കൊണ്ട് കാണിക്കും. ഉളുപ്പില്ലേ നിങ്ങൾക്കൊക്കെ? ഞാൻ അതാ ചോദിക്കുന്നത്, ഉളുപ്പില്ലേ? കാശുണ്ടെന്നുണ്ട് എന്തും കാണിക്കും. ഈ കാശ് എത്രയോ പേര് സുഖമില്ലാതെ ക്യാൻസർ വാർഡുകളിലും മറ്റുള്ളവരും വിദ്യാഭ്യാസമായിട്ട് കിടക്കുന്ന അവർക്ക് കൊടുത്തൂടെ? ഒരു ട്രോഫിയിലാണ് എല്ലാം ഇരിക്കുന്ന ജീവിതം. അല്ലെങ്കിൽ തന്നെ ബിഗ് ബോസ് അവാർഡുകൾ കിട്ടിയവർ ആരൊക്കെ ഇവിടെ ഏറ്റവും നല്ല രീതിയിൽ തിളങ്ങിയിട്ടുണ്ട്, സിനിമയിലായാലും സീരിയലിലായാലും എവിടെയായാലും.
എന്തായാലും ഈ ചേച്ചി ചോദിക്കുന്ന ചോദ്യങ്ങളിലൊന്ന്, നമ്മുടെ അനുമോള് പൈസ ഉണ്ടാക്കി ആ പൈസ കൊണ്ടുപോയിട്ട് കൊടുത്ത് നല്ലതുപോലെ PR work ചെയ്ത് നാട്ടുകാരെ കൊണ്ടൊക്കെ നല്ലതുപോലെ വോട്ട് ചെയ്യിപ്പിച്ചിട്ടാണല്ലോ ആയമ്മ ജയിച്ചേ. ഈ ഒരു പരിപാടി അവസാനിപ്പിക്കേണ്ട സമയമായില്ലേ? ഏയ്, കാശുള്ളവൻ എന്താ രസമുള്ള പരിപാടിയല്ലേ? ഒരു 15 ലക്ഷം മുടക്കുക, എങ്ങനെയെങ്കിലും അതിൽ കയറി പറ്റുക. ഒരു 15 ലക്ഷം മുടക്കുക. ആ 15 ലക്ഷം മുടക്കി കഴിഞ്ഞാൽ ഒരു 90 ദിവസം അല്ലെങ്കിൽ ഒരു 100 ദിവസം കഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കിട്ടാൻ പോകുന്ന 50 ലക്ഷമാണ് അല്ലേ? ഒരു 50 ലക്ഷം കിട്ടും. ആ 50 ലക്ഷം നമുക്ക് ഒരു 2 മാസം കൊണ്ടാണ് അല്ലയോ? ഒരു 2-3 മാസം കൊണ്ടാണ് നമുക്ക് ഒരു 50 ലക്ഷം കിട്ടുന്നത്. ലാഭമുള്ള പരിപാടിയല്ല അളിയാ, അല്ലേ? ഒരു നല്ല ഗംഭീര ബിസിനസ് അല്ലേ? അങ്ങനത്തെ ഒരു ബിസിനസ് തന്നെയല്ലേ നമ്മുടെ അനുമോള് ചെയ്തത്. അനുമോൾക്ക് വേണ്ടിയിട്ട് കരയുന്ന കുറേ വാണങ്ങളെ ഞാൻ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ കാണുന്നുണ്ട്. അനുമോൾ അങ്ങനെയാണ്, അനുമോൾ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞുകൊണ്ട്. നോക്കൂ, aneesh എന്ന് പറയുന്നൊരു വ്യക്തി ഉണ്ടായിരുന്നു. ഒരു കോമണർ ആയിരുന്നു. ഒരു തരത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ വിജയിക്കാൻ സാധ്യതയില്ല, എന്നാൽ വിജയിക്കേണ്ട മനുഷ്യൻ എന്നൊക്കെ ഞാൻ പറയും. അദ്ദേഹം വിജയിക്കണമായിരുന്നു. പക്ഷേ അവസാന നിമിഷം അനുമോളും ഈ കോമണറും വന്ന സമയത്ത് ആണുങ്ങളെ മുഴുവൻ ഒരുമാതിരി ആസാക്കുന്ന പരിപാടി നമ്മുടെ ലാലേട്ടൻ കാണിച്ചു. ആണുങ്ങളെ ചതിച്ചു എന്ന് തന്നെ പറയാം, പറ്റിച്ചു. ആണുങ്ങൾ മുഴുവൻ പറ്റിച്ചുകൊണ്ട് ഒരു പെണ്ണിന് ഇപ്രാവശ്യം അവാർഡ് കൊടുക്കണം എന്നുള്ള തീരുമാനത്തിന്റെ ഭാഗമായിട്ട് അനുമോളെ കയ്യണ്ട് ഉയർത്തി പിടിച്ചു. എന്ത് ക്വാളിറ്റിയാണ്? ഞാൻ അങ്ങനെ ചോദിക്കുന്നു, ഒരു ബിഗ് ബോസ് ഒരു ക്വാളിറ്റി അവരെ കണക്കാക്കുന്നുണ്ട് വേണ്ടേ? ഒരു ക്വാളിറ്റി, അറ്റ്ലീസ്റ്റ് പൊതു കാര്യങ്ങളെക്കുറിച്ചൊരു സാമാന്യ ധാരണ. ഇവരാർക്കാണ് ഈ അവാർഡ് കൊടുക്കുന്നത്? കോമാളികൾക്കോ അതോ പണം വെച്ച് കൈകാര്യം ചെയ്യുന്ന ആളുകൾക്കോ? ഒരു സാമാന്യ ക്വാളിറ്റി വേണ്ടെന്നേ. നോക്കൂ, aneesh ആണെങ്കിൽ ഒരു സാമാന്യ ക്വാളിറ്റി ഉള്ള ഒരു മനുഷ്യനാണ്. അത്യാവശ്യം നോളജ് ഉണ്ട്, സാമൂഹികപരമായിട്ട് ചില കാര്യങ്ങളൊക്കെ അറിയാം. ഒരൊറ്റ പ്രശ്നം അവനുണ്ട്, അവന് സ്ത്രീ വിരുദ്ധനാണ്. അതിപ്പോ മാറിയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അനുമോളാണെങ്കിലോ സീരിയൽ പ്രൊഡക്റ്റ് ആണെന്നേ, പക്ക സീരിയൽ പ്രൊഡക്റ്റ്. 24 മണിക്കൂർ എന്തെങ്കിലും പ്രശ്നം വന്നാൽ കരഞ്ഞുകൊണ്ടിരിക്കുന്ന ഇവരൊക്കെ എന്താണ് സമൂഹത്തിന് നൽകുന്നത്? ഇവര് ബിഗ് ബോസ് ഒക്കെ ജയിച്ച ഒരാളുകൾക്ക് സമൂഹത്തിന് നൽകുന്ന ഒരു പാഠം എന്താണ്? എന്ത് പ്രശ്നം വന്നു കഴിഞ്ഞാൽ അപ്പ ഇരുന്നാണ്ട് കരയാന്ന് ആണാ?
അങ്ങനെ വെച്ചെങ്കിൽ അനുമോൾക്ക് കൊടുത്തത് ശരിയായി കേട്ടോ. പക്ഷെ വിജയിച്ചവൻ അത് അനീഷാണ്. അത് നമ്മൾ ഇതിന് ശേഷം ഉണ്ടായ നമ്മുടെ ഇവർക്ക് കൊടുക്കുന്ന സ്വീകരണങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ തന്നെ നമുക്ക് വളരെ ഈസി ആയിട്ട് മനസ്സിലാവും ആരാണ് ശരിക്ക് വിജയിച്ചതെന്ന് വൃത്തിയായിട്ട് മനസ്സിലാവും. ഞാനൊരു വീഡിയോ എങ്ങാണ്ട് ഒരു ചെങ്ങായിടെ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിലുണ്ടെങ്കിൽ ഞാൻ നിങ്ങൾക്ക് തീർച്ചയായിട്ടും കാണിച്ചു തരും. കാരണം ആരാണ് ജയിച്ചതെന്ന് അപ്പൊ തന്നെ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാവും. അനീഷല്ല, സോറി, അനുമോളല്ല, അതാരാണ്? അനീഷാണ് ജയിച്ചത്. കാരണം അത്രയ്ക്ക് ഗംഭീരമായിട്ടുള്ള സ്വീകരണമാണ് ഈ രണ്ടുപേരും വെച്ച് കിട്ടുമ്പോൾ അവർക്ക് കിട്ടിയിട്ടുള്ളത്. എന്തായാലും ഈ പൈസ കൊടുത്തിട്ടൊക്കെ ജയിച്ച ആളുകൾക്ക് എന്നാ കൃത്യമായിട്ട് അവർക്ക് ആ ചെങ്ങായിക്ക് പൈസ കൊടുക്കുക, അതുമില്ല. അഞ്ചിന്റെ പൈസക്ക് വിലയില്ലാതെ അവരൊക്കെ തള്ളിക്കളഞ്ഞിരിക്കുകയാണ്. എന്തായാലും ഇതാ തോന്നുന്നുണ്ട് ആ വീഡിയോ. അതല്ല അതല്ല അതല്ല, എവിടെയത് കിട്ടിക്കഴിഞ്ഞ ബാക്കിയായിരുന്നു.
ടീച്ചറുടെ കഴിഞ്ഞ മാസം
ജന്മനാട്ടിലെ സ്വീകരണങ്ങളെല്ലാം കൂടെ കണ്ടിട്ട് കുരു പൊട്ടിയിട്ട് അനുമോള് അവരെ നാട്ടില് ആര്യനാട് സ്വീകരണം ഒപ്പിച്ച്.
ആ ഇതാ
അപ്പൊ ഞങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഞാൻ ആ രണ്ട് വീഡിയോ ഇവിടെ അറ്റാച്ച് ചെയ്തിരിക്കുന്നു. aneesh ബ്രോയുടെ നാട്ടില് അനീഷിന് കിട്ടിയ സ്വീകരണം, ഇവൾക്ക് കിട്ടിയ സ്വീകരണം. ഇവളുടെ പുറകെ നടക്കുന്ന കുറെ ലോക്കൽ മീഡിയ വാണങ്ങൾ ഒരു 10-20 കാണും. അവര് മൊബൈലും മറ്റു ക്യാമറകളൊക്കെ തൂക്കി നിൽക്കുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. പിന്നെ ഇവളുടെ സ്റ്റേജിലെ വീഡിയോ ഞാൻ ഇന്നലെ കാണിച്ചു. സ്റ്റേജിൽ ഒരു ട്രോഫി പിടിച്ചിങ്ങനെ ആട്ടുന്നുണ്ട്. അപ്പൊ അങ്ങോട്ട് കാണിക്കുമ്പോ ആകെ 50 പേര്. അതുപോലെ തന്നെ അവിടെ ട്രാഫിക് ബ്ലോക്കും കാര്യങ്ങളും ഒന്നുമില്ല. aneesh ബ്രോ വരുമ്പോഴത്തേക്ക് ഒരു ജില്ല മൊത്തം അവിടെ ചെന്നിട്ടുണ്ട്. കോടന്നൂർ മാത്രമല്ല, ഒരു ജില്ല മൊത്തം അവിടെ ചെന്നിട്ടുണ്ട്. വേറെ നാട്ടിലുള്ള ആൾക്കാർ കൂടെ അനീഷിനെ മീറ്റ് ചെയ്ത് ചെന്നിട്ടുണ്ടെന്നാണ് എന്റെ അറിവ്. അത്രയും ക്രൗഡ് ഉണ്ട്. Because അത് ജനങ്ങളുടെ സ്നേഹമാണ്. മനസ്സിലായോ?
ഇതാണ്.
നീ ഇതിപ്പം മറ്റേ സരോജ്
എന്തായാലും ഇവിടെ ഇവരെ കൃത്യമായിട്ട് പറയുന്ന ഈ ചങ്ങാതി, ഈ മനുഷ്യൻ പറയുന്നത് മറ്റാള് പൈസ കൊടുത്തുണ്ടാക്കിയ സ്നേഹം, aneesh അഞ്ചിന്റെ പൈസ കൊടുക്കാതെ ഉണ്ടാക്കിയ സ്നേഹം. കോമണറാണ് അവൻ. അതിൽ അവന്റെ നാച്ചുറൽ തന്നെ കളിച്ച് ഫെയിം നേടി. ഫെയിമൊക്കെ നേടുക എന്നുള്ളതാണ് ഇതിന്റെയൊക്കെ ഒരു ആത്യന്തികമായിട്ടുള്ള ഒരു അടിസ്ഥാനം അല്ലയോ? അപ്പൊ അതവന് കിട്ടി. എന്തായാലും ബാക്കി കേൾക്കും.
കുമാരനാണൊക്കെ അവിടെ വന്ന് നിന്നിട്ട് പോകാൻ പറ്റുള്ളൂ. മറ്റേ ഉദയനാണ് ശ്രീനിവാസന്റെ അവസ്ഥയാണ് ഇപ്പൊ നിനക്ക്. എന്നതൊരു സംശയമില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ വല്ലവന്റേതും മറ്റേ കോപ്പി അടിച്ചിട്ടാണല്ലോ മറ്റേ ആ സിനിമയില് മറ്റേ ശ്രീനിവാസൻ ഫേമസ് ആവുന്നത് സരോജ് കുമാറായിട്ട്.
ഗംഭീര ഊക്കാണല്ലോ.
ഇപ്പം നീ കാണിക്കുന്ന എന്താണ്? അതൊക്കെ തന്നെ ഒരാളുടെ മറ്റൊരു അർഹിക്കാത്തൊരു സാധനം വന്നിട്ട് കാണിച്ചിട്ട് ഇങ്ങനെ ഷോ കാണിക്കുന്നു. അപ്പം നിന്നെ സരോജ് കുമാരി എന്ന് വിളിക്കാം.
അല്ലേ? പിന്നെ വേൾഡ് കള്ളിക്കുള്ള PhD doctorate നേടിയതാണ്. വാ എടുത്തു കഴിഞ്ഞാൽ കള്ളത്തരം മാത്രമേ ഉള്ളൂ. ഇപ്പം എങ്ങാണ്ടെന്നൊക്കെ ഫാൻസിനൊക്കെ വിളിച്ച് മനഃപൂർവ്വം പടം വരപ്പിക്കുന്നു, വീട്ടിലോട്ട് വരുത്തുന്ന ഏതോ ഒരു അണ്ണാച്ചി വന്നെന്ന് പറയുന്നത് കാണാൻ, തമിഴ്നാട്ടിൽ നിന്ന്, നാഗർകോവിലിൽ നിന്ന്. അയാൾ സംസാരിക്കുന്ന മലയാളമാണ്. ഭയങ്കര കോമഡി പീസാണ് കേട്ടോ.
അത് ശരി. അപ്പൊ ജയിച്ച് കഴിഞ്ഞ ശേഷവും മൊത്തം പൈസ ഇറക്കിയിട്ടുള്ള കളിയാണ് ഇപ്പൊ നടക്കുന്ന അർത്ഥം.
പിന്നെ
അനുമോൾക്ക് എങ്ങനെയെങ്കിലൊക്കെ പ്രസിദ്ധിയാവണം, നാട്ടുകാരുടെ മുമ്പിൽ ഇങ്ങനെ ഇവളെങ്ങനെ പൊക്കി പിടിച്ച് നടക്കാം. പക്ഷേ aneesh അതല്ല. അതിന് ഗുണം അനീഷിനുണ്ട്. ഇപ്പൊ ദാ നമ്മുടെ ആ ബിഗ് ബോസിന്റെ സ്പോൺസർ 10 ലക്ഷം രൂപ കൊണ്ടുപോയി കൊടുക്കുന്ന ഒരു പരിപാടി കാണാം.
മുന്നോട്ട് മാറിവിടും, മുന്നോട്ട് മാറിവിടും, മുന്നോട്ട് മാറി.
ഇറങ്ങേട്ട വേഗം.
കൺഗ്രാറ്റുലേഷൻസ്.
ഒരുപാട് സന്തോഷമുണ്ട്.
ഇവരോട് പറഞ്ഞു തന്നെയല്ലേ കാണിച്ചല്ലോ.
ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. അത്രമാത്രം സന്തോഷം എന്ന് പറഞ്ഞ സാറിനെ പോലുള്ള ഒരു മഹത് വ്യക്തി എനിക്ക് വേണ്ടി ടൈം സ്പെൻഡ് ചെയ്ത് ഇപ്പൊ ഇവിടെ നിൽക്കുന്നു. അതിനേക്കാളൊക്കെ ഉപരി 10 lakhs എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നെ സംബന്ധിച്ചിടത്തോളം അതൊരു ഹ്യൂജ് എമൗണ്ട് ആണ്.
അതല്ലേ?
ആ ഒരു എമൗണ്ട് കോൺഫിഡൻസ് ഗ്രൂപ്പിന്റെ പേരിൽ സാർ തരുന്നു എന്ന് പറഞ്ഞാൽ അതിനുള്ള നന്ദിയും കടപ്പാടും എല്ലാ കാലത്തും എനിക്കുണ്ടായിരിക്കും.
Good good.
തീർച്ചയായിട്ടും ഒരു സാധാരണക്കാരനായിട്ടുള്ള എന്നെ കൺസിഡർ ചെയ്യാന്ന് പറഞ്ഞാൽ തന്നെ അതെ.
നമ്മളെല്ലാം സാധാരണക്കാരനല്ലേ? ആ, നമ്മള് ദൈവത്തിന്റെ മുമ്പില് എല്ലാവരും സാധാരണക്കാരാണ്.
കണ്ടില്ലേ, ആ കോൺഫിഡൻസ് ഗ്രൂപ്പ് 10 ലക്ഷം രൂപയാണ് ഇപ്പൊ അനീഷിന് കൊടുത്തിരിക്കുന്നത്. വല്ല ഉലുവയും കിട്ടിയായിരുന്നു അനുമോൾക്ക്? എനിക്ക് മനസ്സിലാവുന്നില്ല. വല്ല ഉലുവയും കിട്ടിയായിരുന്നോ? നോക്ക്, ഇവനൊക്കെ കാണാനല്ലേ എത്ര ആൾക്കാരാ വന്നിരിക്കുന്നത്.
Riyas, thank you and see you all again. Okay, thank you, bye bye.
Sir, ഒരിക്കൽ കൂടെ സാർ.
No, Lakshmi.
പല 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 ദൃശ്യങ്ങളൊക്കെ ഇങ്ങനെ കാണിച്ചു തരാണ് ചുമ്മാ ഒരു രസത്തിന്. ഇങ്ങനെയൊക്കെയാണ്. അതാ സമ്മാനം കൊടുത്ത് ലെവൻ അതാ പോകുന്നു. കോൺഫിഡൻസ് ഗ്രൂപ്പ് മനുഷ്യൻ അതാ പോകുന്നു. സ്വന്തമായിട്ടുള്ള ഹെലികോപ്റ്റർ, അടിപൊളി ഹെലികോപ്റ്റർ കേട്ടോ, അത് കണ്ടിരിക്കാനേ വേണം. അമ്പം പമ്പാ പൊളി. അപ്പൊ ഇയാൾ പറയുന്നത്രേ ഉള്ളൂ, അനുമോളൊന്നല്ല വിജയ്, അനീഷാണ് വിജയ് എന്നാണ് ഇദ്ദേഹം പറയുന്നത്. ശരിയല്ലേ? അല്ലേ? ഒരു തരത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ആണ്. വെറുതെ പൈസ ഉണ്ടെങ്കിൽ ആർക്ക് എന്താവാന്ന്.